ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാനിത് എപ്പോഴും എപ്പോഴും പറയാറൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇന്നൊന്ന് പറയണമെന്ന് തോന്നി, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം, ലൈക്ക് അടിച്ചേക്കണം, കമന്റ് അടിച്ചേക്കണം. ഷെയർ ചെയ്താലേ മറ്റുള്ളവരിലോട്ട് എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് പറയുന്നത്. പിന്നെ ഞാൻ ഇന്ന് മെയിൻ ആയിട്ടൊരു കാര്യം എടുത്ത് പറയാൻ വന്നത്, നമ്മുടെ രണസുനേനെ ബിഗ് ബോസിനകത്തോട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഒടുവിൽ നമ്മുടെ കഥാനായിക ബിഗ് ബോസിനകത്തോട്ട് എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇന്നലെയായിരുന്നു രേണു സുധിയുടെ ഫ്ലൈറ്റ്. എന്തായാലും മൂന്നാം തീയതി നമുക്ക് ടി വിയിൽ രേണു സുധീനെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇന്ന് അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ് നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റുന്നത്. തിങ്കളാഴ്ച തൊട്ട് ജിയോ ഹോട്ട്സ്റ്റാർ നിങ്ങൾ ആരും മറക്കാണ്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. എന്നാലേ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറയുന്ന രേണു സുധി എന്തൊക്കെയാണ് അതിനകത്ത് കാട്ടിക്കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് കാണാൻ പറ്റും. bigboss എന്ന് പറയുന്ന ഒരു ഷോക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ റിയൽ ഫേസ് അത് തീർച്ചയായിട്ടും പുറത്തോട്ട് വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അതിനകത്ത് കള്ളത്തരം അഭിനയിച്ചുകൊണ്ടൊന്നും നടക്കാൻ പറ്റത്തില്ല. നമ്മുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരും. അതാണ് ആ ഷോന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പകുതി ആൾക്കാരും ആ ഷോയിൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടും പോകാത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി സ്വഭാവം വെളിയിൽ വന്നു കഴിഞ്ഞാൽ കാരണം അവരുടെ കരിയറിനൊക്കെ തന്നെ അത് ബാധിക്കും. കാരണം അതുകൊണ്ടാണ് പല ആൾക്കാരും ഈ ഷോക്കകത്തോട്ട് പോകാത്തത്. പിന്നെ കുറെ ആൾക്കാരുടെയൊക്കെ ഒരു ചിന്തയുണ്ട് കേട്ടോ, ഇത് കൂതറ ഷോയാണ്, ഏത് പട്ടിക്ക് വേണമെങ്കിലും പോകാം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയുണ്ട്. അതൊരിക്കലും നടക്കാത്തൊരു പരിപാടിയാണ്. ബിഗ് ബോസിന് അതിന്റേതായിട്ടുള്ള കോൺട്രാക്ട് എഗ്രിമെന്റ് ഒക്കെ ഉണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് പേപ്പർ അടുപ്പിച്ചാണ് അതിന്റെ എഗ്രിമെന്റ് എന്നൊക്കെ പറയുന്നത്. ആ എഗ്രിമെന്റിൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് മാസത്തേക്ക് നമ്മൾ അവരുടെ അണ്ടറിലാണ്. നമ്മൾ അതിന്റെ പുറത്തോട്ടിറക്കിയിട്ട് അവരെ കുറ്റി ഒരു നെഗറ്റീവ് പോലും പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന കണ്ടസ്റ്റന്റ്സിന്റെ പേരിൽ ഇവർക്ക് ഈ കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്. അതായത് അവരെ പറ്റിയിട്ട് നെഗറ്റീവ് പറയുന്നവരുടെ പേരിൽ. രേണു എന്തായാലും പുറത്തു കിടന്ന് കാട്ടിക്കൂട്ടിയതിനൊക്കെ ഒരു ബലം ഉണ്ടായിരിക്കുകയാണ്. ഏകദേശം രേണുക്ക് പെർ ഡേ അയ്യായിരം രൂപ എന്താണ് വെച്ചാണ് കിട്ടാൻ പോകുന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതായത് രേണുവിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് ടാക്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രേണുവിന് എല്ലാ ദിവസവും അയ്യായിരം രൂപ വെച്ച് കിട്ടുമെന്നാണ് കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയാൻ സാധിച്ചത്. അതുകൂടാണ്ട് പുള്ളിക്കാരത്തി കപ്പടിച്ചു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയും കയ്യിൽ കിട്ടും. എന്തായാലും രേണു സുധിയായിട്ട് സംബന്ധിച്ചൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു കേൾപ്പിക്കാം, വരും. രേണു സുധിയുടെ കൂട്ടുകാരിയായിട്ടുള്ള സജീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫേസ്ബുക്കിനകത്തിട്ട ഒരു പോസ്റ്റാണ്. ഈ ലോകത്തെ എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു സ്ത്രീ, ഒരു വ്യക്തി, ഒരു വ്യക്തിയല്ല ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിന്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിലാരംഭയ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വികാരം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട് bigboss എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട. ഓക്കെ.
കൂട്ടുകാരി കലിപ്പാണ് കേട്ടാ. bigboss എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് അതിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാവോ? നമ്മൾ ബിഗ് ബോസിൽ പോകുന്നു എന്നുള്ളൊരു കാര്യം മനുഷ്യരോടും നമ്മൾ പറയരുത്. അഥവാ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം അവരുടെ ഭാഗത്ത് നിന്നും ആ ഒരു വ്യക്തിയെ അവർ പുറത്താക്കും. അതായത് ആ ഷോയിൽ നിന്നും അവരെ ക്യാൻസൽ ചെയ്യും. അത് തന്നെയാണ് അവർ പണ്ടോട്ടേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ഷോകളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അതിന്റെ അടുത്തെത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ ക്യാൻസൽ ചെയ്തെന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. ഒരുപാട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ രേണുസുധിയെ സംബന്ധിച്ചിട്ട് രേണുസുധിയുടെ അടുത്ത കൂട്ടുകാരിയാണ് ഈ സജീന എന്ന് പറയുന്ന ഒരു വ്യക്തി. പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതും വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഷോ അവിടെ തുടങ്ങിയിട്ട് പോലുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ചോളാം, ടി വിയിൽ ആ പരിപാടി ടെലികാസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. ഇന്ന് അതിന്റെ ഡാൻസും പാട്ടും ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് രേണുസുധിയുടെ കൂട്ടുകാരി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. എന്തുദ്ദേശത്തിന്റെ പേരിലാണ് ഇവർ ഇങ്ങനെ ഈ ഒരു പോസ്റ്റ് ഇട്ടത്? അതുകൊണ്ട് പി ആർ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ബോധം വിവരമുള്ള ഒരാളോട് ചോദിച്ച് ഇതൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി രണ്ട് ദിവസം മുന്നേ ഉള്ള ഇവരുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വീണ എസ് പിള്ള ഉണ്ടല്ലോ, കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ. രണ്ടാം ഭാര്യയെ പറ്റിയിട്ട് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സൈഡിൽ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
Veena S Pillai, Veena S Pillai വീണിലേക്ക് എന്താകുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ആ വീഡിയോക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നെ പെണ്ണാന്ന് പറഞ്ഞ് നടന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എനിക്ക് ആദ്യമായിട്ട് അവളോട് ചോദിക്കാനുള്ളത്, എടി നിനക്ക് നാണോ ഉണ്ടോടി? നിനക്ക് നാണോ മാനോ ഒരു ഒരു അല്പം ഉടുപ്പ് നിനക്കുണ്ടോ? അതില്ല എന്നുള്ളത് നിന്റെ ലൈഫിൽ ഇതുവരെയുള്ള ലൈഫ് ജീവിതം നോക്കിയെടുത്താൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
നിങ്ങൾ ഈ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ആരോടാ ചോദിക്കേണ്ടതെന്ന് അറിയാമോ? ഇത് രേണുവിന്റെ അടുക്കാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. രേണുക്കില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ രേണു സുധി ഇങ്ങനെയുള്ള പരിപാടിയൊന്നും പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് കാണിക്കത്തില്ല. മരിച്ചുപോയൊരു വ്യക്തിയുടെ പേരും പറഞ്ഞ് എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവർ വന്നിരുന്ന് കാണിക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി കാരണമാണ് ഇവർ ഇങ്ങനെ ഒരു ഷോയിൽ ഇപ്പൊ വന്ന് കയറിയത്. ബിഗ് ബോസിൽ ചെന്നിട്ട് ഇങ്ങനത്തെയുള്ള വിവരക്കേടൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ലാലേട്ടന്റെ വായിലിരിക്കുന്നത് നല്ലതുപോലെ കേൾക്കാൻ പറ്റും. നമുക്കറിയാലോ ലാലേട്ടനെ കുറിച്ച്, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ലാലേട്ടൻ ചൂടായി സംസാരിച്ചു കഴിഞ്ഞാൽ ലാലേട്ടനോട് ചോദിക്കരുത് നിങ്ങളെന്താ എന്റെ തന്തയാണോ എന്നൊന്നും. രേണുസുധിയുടെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയൊക്കെ തന്നെ ചോദിക്കുന്ന ഒരു സ്വഭാവമാണ് അവരുടെ. ഈ പറയുന്ന ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ സ്വന്തം കൂട്ടുകാരിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരം ചെയ്യും. ബാക്കി പറ, കേക്കട്ടെ.
പിന്നെ ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ. പിന്നെ ഇവളിട്ട വീഡിയോയ്ക്ക് അങ്ങ് തുടരെ തുടരെ എന്തോ ഓരോ കമൻറ്റ്, അയ്യോ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ വെച്ചിട്ടാണ് രേണുസുധി എടുത്തോട്ട് പോയത്, ഇത്രയും നല്ലൊരു പെണ്ണ്, എന്തൊരു ശാന്തമായ സംസാരം, എന്തൊരു മാന്യമായ സംസാരം. ഇതൊക്കെ ഇപ്പൊ എനിക്കും വന്നിരുന്ന് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശാന്തവും ശാലിനിയും സുന്ദരിയായിട്ട് ഇരുന്ന് സംസാരിക്കാം. എന്തിന് ഇവള് എന്തൊക്കെയാ എന്തൊക്കെയാണ് അത് പറഞ്ഞു കൂട്ടത്? ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ല, ഒരൊറ്റ ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇവളെ ഇത്രയും അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഇവളെ അങ്ങ് ഭയങ്കര അങ്ങ് മാലാഖയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം. ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചിട്ട് രണ്ടു വർഷമല്ലേ ആയുള്ളൂ. അതിന് മുന്നേ അദ്ദേഹം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ. ഇപ്പൊ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും മീഡിയയുടെ മുന്നിൽ ഈ വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് ഈ സുധി എന്ന് പറയുന്ന ആൾ പരാമർശിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഈ പറയുന്ന വീണയുടെ പേര് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ. ഈ വീണ എന്ന് പറയുന്ന ഒരാള് ഒരു വോയിസുമായിട്ട് പുറത്തു വന്ന സമയത്ത് അപ്പോഴാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്, സുധി രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ള കാര്യം. ഈ പറയുന്ന രേണു സുധി തന്നെയാണ്. ഈ പറയുന്ന രേണു സുധി ഈ പറയുന്ന സ്ത്രീയെ പറ്റി വളരെ അനാവശ്യങ്ങളാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. ആ ഒരു സാഹചര്യത്തിലല്ലേ ഈ വീണ പുറത്തു വന്നത്. വീണയൊന്നും പറയണ്ട. ഈ നിങ്ങളുടെ മുന്നിൽ ചിലപ്പോ രേണു സുധി ഇത്രയും വലിയ സൽസ്വഭാവമായിട്ടുള്ള, നിങ്ങളുടെ മുന്നിൽ നല്ല ഇത്രയും മാന്യമായിട്ടുള്ള ഒരു വ്യക്തി വേറെ ഇല്ലായിരിക്കാം. പക്ഷെ നമുക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ ഭയങ്കര പാടാണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റും ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വ്യക്തിയുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന്. ഇത്രയും നാളും ബിഗ് ബോസ് കണ്ടതിന്റെ അനുഭവം വെച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അത് അങ്ങനെയുള്ളൊരു ഷോയാണ്. ഒന്നില്ലെങ്കിൽ രേണുസുധിയുടെ റിയൽ ആയിട്ടുള്ള കരിയർ ഇവര് തന്നെ നശിപ്പിക്കും ആ പരിപാടിക്ക് പോയി. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവരാ ഒരു പരിപാടിക്ക് പോലും ആരും വിളിക്കത്തില്ല. ബാക്കി കൂടെ കേൾക്കാം വാ.
ഇല്ല. ഇപ്പം ഇവളുടെ വീഡിയോയിൽ ഇവള് തന്നെ പറയുന്നു, ഈ രേണു സുധിയുടെ ചാറ്റ്, സുധിച്ചേട്ടൻ അയച്ച ചാറ്റ് കണ്ടതിന് ശേഷം അയാൾ അന്നേ എൻ്റെ മനസ്സിലങ്ങ് മരിച്ചത്. അങ്ങനെ മരിച്ചുള്ള ആൾ മരിച്ച് മരിച്ച് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നീ വേണ്ടാന്ന് വെച്ച് നീ പോയി വേറെ കെട്ടി, അതിനെയും കളഞ്ഞിട്ട് വേറെയും കെട്ടി. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരുത്തിക്ക് ഇത്രയും ഫീൽ വരേണ്ട കാര്യമില്ല. മനസ്സിലായ? അപ്പൊ നീ പറയുന്നു ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിൽ രേണു കയറി ഇടപെട്ടിട്ടാ പോയെന്ന്.
അവർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് അവർ വന്നിരുന്നിട്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രേണുവിന്റെ സ്വഭാവം വെച്ചിട്ട് രേണു ഇത് കാണിച്ചിട്ടുണ്ടോ? പലരും വന്നിരുന്ന് കമന്റ് അടിക്കുവാണ് ഞാലിയൻകുഴിയിലുള്ള എന്തോ ബിനുവിനോ അങ്ങനെയുള്ള ഒരാളെ പറ്റിയിട്ട് കമന്റ് ഇട്ടപ്പോഴാണ് നമ്മളതൊക്കെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇന്റർവ്യൂസിനകത്ത് ഈ ഞാലിയൻകുഴിയിലുള്ള ബിനുവിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും രേണു ഇതിനെ കുറിച്ചിട്ട് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരാളില്ല, പിന്നെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കിടന്ന് രേണു സുധി ഉരുണ്ട് കളിക്കുമല്ലായിരുന്നോ? രേണുവിന്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊന്നും പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ യോഗ്യതയില്ല ഈ വീണയെ പറ്റി കുറ്റം പറയാനായിട്ട്. ബാക്കി കൂടെ കേൾക്കാം വാ.
സുധി എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് സുചേട്ടനെ കെട്ടുന്നു. അപ്പോൾ സുചേട്ടനുമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ മൂന്നാമതൊരാളെ കെട്ടി. അതും പോരാഞ്ഞ് അതും കളഞ്ഞിട്ട് നാലാമതൊരാളെ കെട്ടി. ഇപ്പൊ ആ ഉള്ളത് നാലാമതൊരാളുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കാരണം ഉണ്ടെങ്കിൽ ഇമാതിരി നാണം കെട്ട പരിപാടിക്ക് വിടത്തില്ല. അന്തസ്സുള്ള ഒരാളാണെങ്കിൽ വിടത്തില്ല. എക്സ് ഭർത്താവിനെ കുറിച്ച്
അന്തസ്സുള്ള ആളാണെങ്കിൽ ഇങ്ങനെയുള്ള നാണം കെട്ട പരിപാടിക്കൊന്നും വിടത്തില്ലെന്ന്. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ കിച്ചു എന്ന് പറയുന്ന പയ്യൻ ആ മനസ്സിനകത്ത് രേണുവിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമില്ല. പേഴ്സണലി നിങ്ങൾ ആ പയ്യനെ ഒന്ന് വിളിച്ച് സംസാരിച്ച് നോക്കിക്കേ, പല ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പല ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല. അതായത് രേണു ചെയ്യുന്നത് എന്തോ വലിയ പുണ്യപ്രവൃത്തിയാണ്. രേണുവിനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നവരൊക്കെ വളരെ ചീത്ത സ്വഭാവക്കാരാണ്. അഞ്ച് കെട്ടിയതാണ്, പത്ത് കെട്ടിയതാണ്, നൂറ് കെട്ടിയതാണ്, ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ കെട്ടിയാൽ തന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. നമ്മൾ അതൊക്കെ എടുത്ത് വെച്ച് പബ്ലിക്കിന്റെ മുന്നിൽ പറഞ്ഞിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. നമുക്കതൊന്നും പറയാൻ യാതൊരുവിധ അവകാശവും ഇല്ല. ഞാൻ ഈ നിമിഷം വരെ രേണുസുധിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളോ ലൈഫിന്റെ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്തുവാ? രേണു സുധി നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ മൊത്തം പറ്റി പറ്റിക്കുന്ന പരിപാടിയെ കുറിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് പറയുന്നത്. ഇപ്രാവശ്യം ബിഗ് ബോസ് തുടങ്ങുന്ന ഒരു സമയത്ത് നമ്മുടെ ഫാമിലി മെമ്പർ ആയിട്ടുള്ള ഒരാളെ കൂടെ കയറ്റാൻ പറ്റും. ഇപ്പൊ തീർച്ചയായിട്ടും കിച്ചുവിനെ ആയിരിക്കും കയറ്റാൻ പോകുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ.
അത് തന്നെ എന്തിനാ കാണിക്കാൻ പോകുന്നത് അറിയുവാ? ആൾക്കാരുടെ സിമ്പതി നൈസായിട്ട് അങ്ങോട്ട് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. അത്ര എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. അല്ലാണ്ട് ഇവര് തമ്മിൽ വലിയ ടേംസിലൊന്നും അല്ല മുന്നോട്ട് പോകുന്നത്. രേണു സുധി വളരെ ബ്രില്യന്റ് ആയിട്ട് ആലോചിച്ചത് കൊണ്ടായിരിക്കാം കിച്ചുവിനെ അതിനകത്തോട്ട് കയറ്റാൻ പോകുന്നത്. കിച്ചുവിനെ കണ്ടു കഴിഞ്ഞാൽ ഓഡിയൻസ് എല്ലാവരും അയ്യോ കിച്ചു കിച്ചു എന്ന് പറഞ്ഞ് കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യും. രേണു സുധിക്ക് ഇത്ര നാളുണ്ടായിട്ടുള്ള നെഗറ്റീവ് പോലും അവർ കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് രേണു പ്ലാൻ ചെയ്തിട്ട് കിച്ചുവിനെ അതിനകത്തോട്ട് കയറ്റാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസിനകത്തോട്ട് പോയിട്ട് എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും കണ്ണ് തുറന്നിരുന്ന് കാണാം. ഈ വർഷത്തെ ബിഗ് ബോസ് ഒരു മനുഷ്യനും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും കാണണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. രേണു സുധീനെ പറ്റി പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. ഈ വ്യൂവർഷിപ്പ് കിട്ടാനുള്ള കാര്യം എന്താ പറഞ്ഞാൽ രേണു സുധീനെ എല്ലാവരും വെറുക്കുന്നത് കൊണ്ടാണ് എല്ലാവർക്കും ഇത്രയും വ്യൂവർഷിപ്പ് കിട്ടുന്നത്. എല്ലാവരും ഈ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്ന പാവാട വള്ളികൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നുണ്ടോ? രേണു സുധിയുടെ കറക്റ്റ് ആയിട്ടുള്ള യഥാർത്ഥ മുഖം നിങ്ങളെല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ബിഗ് ബോസിന്റെ എല്ലാ ലൈവായിട്ടുള്ള കാര്യങ്ങളും ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഞാൻ ബിസി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.